I F F കെയിൽ ഫലസ്തീൻ സിനിമകൾക്ക് അനുമതി നിഷേധിച്ച് censor board. Censor exception certificate നൽകാതെയാണ് ചലച്ചിത്രമേളയിലെ അട്ടിമറി നീക്കം. കേന്ദ്ര സർക്കാർ നിലപാടുകളെ വിമർശിക്കുന്ന ചിത്രങ്ങൾക്കും അനുമതി നിഷേധിച്ചു. ഫലസ്തീൻ പാക്കേജിൽ അനുമതി കിട്ടിയത് ഒരു ചിത്രത്തിന് മാത്രമാണ്. നടപടിക്കെതിരെ C P M general secretary M A Baby രംഗത്തെത്തി. അനുമതി നിഷേധിക്കുന്നത് അറിവുകേടാണെന്നും പ്രതിഷേധമുണ്ടാകുമെന്നും സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വരും കാലത്തും ഇത്തരം സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കരുതെന്ന മുന്നറിയിപ്പാണ് ഇത്തരം നടപടികളിലൂടെ നൽകുന്നതെന്ന് സംവിധായകൻ കമൽ പ്രതികരിച്ചു.
അവ അവയിൽ പലതും പല ഇന്റർനാഷണൽ ഫെസ്റ്റിവൽസിൽ കാണിക്കുകയും അവാർഡ് കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള പടങ്ങളാണ്. ഇത് കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അറിവുകേട് കൊണ്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ അറിവുള്ളവർ വേണം ഇരുന്നിട്ട് ഇതൊക്കെ തീരുമാനിക്കാനായിട്ട്. കാരണം സിനിമയെ പറ്റി അറിയണം, ലോകത്ത് എന്താണ് നടക്കുന്നുണ്ടെന്ന കാര്യങ്ങളെപ്പറ്റി അറിയണം. അവ ഇങ്ങനെ ടൈറ്റിൽ കണ്ടിട്ട് ഇങ്ങനെ വരേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു അറിവുകേട് കൊണ്ടാണ്, ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഈ പടങ്ങൾ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
നമ്മുടെ രാജ്യം വളരെ അപകടകരമായ അമിതാധികാര പ്രവണതകൾ മാത്രമല്ല, നവഫാസിസ്റ്റ് പ്രവണതകളിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കങ്ങൾ ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു ദുഃഖകരമായ അപലപിക്കപ്പെടേണ്ട സംഭവവികാസമാണ്. ഈ ചലച്ചിത്രമേളയെ തന്നെ അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്.
അതായത് it is negation of cinema. സിനിമയെ മൊത്തമായിട്ട് നിരാകരിക്കുന്നതാണ്. കാരണം സിനിമ തുടങ്ങുന്നത് ബാറ്റിൽഷിപ്പ് പൊട്ടംകിനിലാണ്, ക്രിയേറ്റീവായ സിനിമ. അപ്പോൾ അത് നിരോധിക്കപ്പെടുകയാണെങ്കിൽ നാളെ പബ്ലിക് ഡൊമൈനിൽ നിന്ന് മഹാത്മാഗാന്ധിയെ നിരോധിക്കും. അതിന് ഈക്വലാണ്. മഹാത്മാഗാന്ധിയെപ്പറ്റി സംസാരിക്കരുത് നാളെ നമ്മളോട് പറയും. അതിൻ്റെ തുടക്കമാണിത്. കൽക്കട്ട ഫിലിം ഫെസ്റ്റിവൽ ഇതേപോലെ നിരോധനം ഉണ്ടായിട്ടും അവരത് കാണിച്ചു. കാരണം അവിടെ മമതാ ബാനർജിയുടെ ഗവൺമെൻറ് കാണിച്ച ധൈര്യം പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കാണിക്കണം.
സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, ഏത് സാഹചര്യത്തിലാണ് സെൻസർ ബോർഡിന്റെ ഇടപെടൽ ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്? ഒപ്പം എന്താണ് ഇനിയിപ്പോൾ I F F K അധികൃതരുടെ നീക്കം? ഇനിയിപ്പോൾ ഈ തീരുമാനം അംഗീകരിച്ച് മുന്നോട്ട് പോകാനാണോ സാധ്യത, അതല്ലെങ്കിൽ ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടും? ഒപ്പം I F F K വേദിയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യക്ഷ പ്രതിഷേധം എന്തെങ്കിലും നടക്കുന്നുണ്ടോ ഇപ്പോൾ? സനിസ.
അനീഷ, ഡിസംബർ മാസത്തിന് മുൻപേ തന്നെ ഇത്തരത്തിൽ ലോകോ ലോകത്തെ പലയിടങ്ങളിലുമായിട്ടുള്ള ചിത്രങ്ങൾ ചലച്ചിത്ര അക്കാദമി പണം നൽകി വാങ്ങി അത് അതിന് ഇത്തരത്തിൽ സെൻസർ എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി അതിനെ പടങ്ങളെ സോർട്ട് ചെയ്തതിന് ശേഷം ഈ മെയിൽ കേന്ദ്ര സെൻസർ ബോർഡിന് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനുള്ള മറുപടി വൈകിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഉദ്ഘാടന ചിത്രമായ ഫലസ്തീൻ തേർട്ടി സിക്സിന്റെ പ്രദർശനത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ചില സിനിമകൾ ഫലസ്തീൻ രാഷ്ട്രീയമടക്കം പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള സിനിമകൾ പത്തൊൻപതോളം സിനിമകൾ പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ഒരു മെയിൽ വരികയാണ് ഉണ്ടായത്. എന്നാൽ ഇതിൽ യാതൊരു വിശദീകരണവും എന്തുകൊണ്ട് ഈ സിനിമകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന ഒരു വിശദീകരണം കേന്ദ്ര സെൻസർ ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ തന്നെ ഇത്തരം ചിത്രങ്ങൾ ഇന്ന് തന്നെ ഇന്നത്തോടു കൂടി ഒൻപത് സിനിമകളാണ് ഇത്തരത്തിൽ പ്രദർശിപ്പിക്കാൻ അനുമതി അനുവാദമില്ലാതെ ഇത്തരത്തിൽ ഷെഡ്യൂൾ ചെയ്ത സിനിമകൾ ഒഴിവാക്കേണ്ടി വന്നത്. ഇതിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഇത്തരം പ്രതികരണങ്ങളുമൊക്കെ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ എം എ ബേബി, അതുപോലെ തന്നെ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, കമൽ, അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സൺ കുക്കു പരമേശ്വരൻ അടക്കമുള്ളവർ പ്രതിഷേധിച്ചിരുന്നു. ഇവരുടെയൊക്കെ ഈ പ്രതിഷേധ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഈ ഒരു ഇത്തരത്തിൽ ചിത്രങ്ങൾക്ക് അനുമതി ലഭിക്കാത്തതിൽ ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള പിഴവും സംഭവിച്ചിട്ടില്ല. മറിച്ച് ഇത്തരം I F F K പോലെയുള്ള ഇടങ്ങൾ ഇത്തരം പ്രതിഷേധാത്മകമായിട്ടുള്ള ചിത്രങ്ങൾക്കുള്ള ഒരു വേദിയാണ്. അത്തരം വേദികളെ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര ശ്രമങ്ങളാണ് ഇത്തരം ഇടപെടലുകളിലൂടെ ഉണ്ടാവുന്നത് എന്നതാണ് ഈ പലരുടെയും പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
കൂടാതെ തന്നെ ഇത്തരം ചിത്രങ്ങൾ ഇനി വരുന്ന കാലത്തും I F F K വേദികളിൽ ഉണ്ടാവാൻ പാടില്ല, ഇത്തരം രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ചിത്രങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു തിട്ടൂരമാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു തിട്ടൂരമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നാണ് ഈ ഇത്തരത്തിൽ സിനിമാ സംഘാടകർ പ്രവർത്തകരിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ ഈ ചലച്ചിത്ര അക്കാദമി ഇതുമായി മുന്നോട്ട് പോകുന്നുണ്ട്, നിരന്തരമായി കേന്ദ്ര സെൻസർ ബോർഡിനെ ബന്ധപ്പെടുന്നുണ്ട്. ഇതിലൊരു മാറ്റം വരാൻ ബാക്കിയുള്ള ചിത്രങ്ങൾ.
പത്തൊൻപത് സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് I F F K വേദിയിൽ പ്രതിഷേധമുണ്ടായത്. ഏതായാലും സംവിധായകർ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ രംഗത്തെത്തുന്ന സാഹചര്യമാണ്. സനസിയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു